ഒരു സ്പൂൺ നെയ്യ് എല്ലാ ദിവസവും കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകും എന്നുള്ള രീതിയിൽ പല വീഡിയോസും നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ സിനിമാ നടന്മാരും നടിമാരും എല്ലാം ദിവസവും കഴിക്കുന്ന ഒരു സാധനമാണ് നെയ്യ്. എല്ലാ ദിവസവും അവർ ഒരു സ്പൂൺ നെയ്യെങ്കിലും മിനിമം കഴിക്കാറുണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ അഭിപ്രായം ഒന്ന് ആദ്യം കേട്ട് നോക്കൂ.
How do you usually start your day?
With um, ghee.
I mean, I had lots of ghee. You know, I mean, I told him that even in my dal, there should be a little bit of it.
Uh, I have a spoon of ghee.
I start my day with that I have. I have ghee or, or coconut oil in the morning.
Ghee coffee in the morning.
I have to have ghee with every meal.
അപ്പോൾ എല്ലാ ദിവസവും നെയ്യ് കഴിക്കണോ വേണ്ടയോ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ഇത് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ധാരാളം ഗുണങ്ങളടങ്ങിയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് നെയ്യ്. അതായത് പോഷകങ്ങൾ ധാരാളമുണ്ട്, നമ്മുടെ പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്, ധാരാളം വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് പ്രവർത്തനത്തിനും എല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നെയ്യ് ദിവസവും കഴിക്കുന്നതുകൊണ്ട്. ആദ്യമായിട്ട് ഒറ്റ ലൈനിൽ ഞാനത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നെയ്യ് കഴിക്കുന്നതുകൊണ്ട് രോഗപ്രതിരോധ ശക്തിക്ക് നല്ലതാണ്. അതായത് കൊച്ചു കുട്ടികൾക്കൊക്കെ നെയ്യ് കൊടുക്കുന്നത് കൊണ്ട് അവരുടെ ആരോഗ്യത്തിന് അത് നല്ലത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ പല ആളുകളും വിചാരിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ അകത്ത് കൊഴുപ്പുണ്ട്, അപ്പോൾ അമിതമാകാനായിട്ട് പാടില്ല. അപ്പോൾ ഇത് ശരീരത്തിൻ്റെ നല്ല കൊളസ്ട്രോളിനെ ഉണ്ടാക്കാനായിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്, ചീത്ത കൊളസ്ട്രോളിനെ അല്ല ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ അമിതമായാൽ അത് കൂടുതലായിട്ട് കൊഴുപ്പ് പ്രോബ്ലം ഉണ്ടാകും, അതായത് ഹൃദ്രോഗമോ മറ്റ് സാധനങ്ങളോ ഉണ്ടാകും. അപ്പം രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഹൃദ്രോഗമുള്ള ആളുകളോ മറ്റ് അസുഖങ്ങളുള്ള ആളുകളോ എത്രമാത്രം നെയ്യ് കഴിക്കണമെന്നും അതുപോലെ സാധാരണ കുട്ടികളും അതുപോലെ ചെറുപ്പക്കാരുമായിട്ടുള്ള ആളുകൾക്ക് എത്ര നെയ്യ് കഴിക്കാം. അപ്പോൾ ആളുകളെ ശരിക്കും നെയ്യിനെ എന്താണ് വിചാരിക്കുന്നത്? അത് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കാം, കൊളസ്ട്രോൾ ഉണ്ടാക്കാം എന്നൊക്കെയാണ് കരുതുന്നത്. പക്ഷെ നെയ്യ് എല്ലാവരും ആരോഗ്യത്തിന് വേണ്ടി ഇപ്പോൾ കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വളരെ മിതമായി കഴിച്ചാൽ അത് ദോഷം ചെയ്യുന്നില്ല. നെയ്യിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ഉണ്ട്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അത് ഗുണം ചെയ്യുന്നത് തന്നെയാണ്. അതായത് ഈ ഗുഡ് കൊളസ്ട്രോൾ കൂടുന്നത് കൊണ്ട് തന്നെ ഒരു മിതമായി കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളെന്ന് പറയാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റമിൻസ് നല്ലോണം ഉണ്ട്. ഇതിൻ്റെ അകത്ത് ധാരാളം ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് ആണുള്ളത്. ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ vitamin A, D, E, K, ഇത് നാലും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും നമ്മളൊരു നല്ല കാഴ്ചശക്തിക്ക് വേണ്ടി നല്ലതാണ്, അതുപോലെ നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വേണ്ടി നല്ലതാണ്, പിന്നെ നമ്മുടെ മുടിയുടെ ഇതിന് വേണ്ടി നല്ലതാണ്, പിന്നെ നമ്മുടെ സെൽസ്, നമ്മുടെ കോശത്തിൻ്റെ ഫങ്ഷൻസിന് വേണ്ടി നല്ലതാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ധാരാളം ബ്യൂട്രേറ്റ് എന്നുള്ള സാധനമുണ്ട്. B U T Y R A T. ഈ ഗീക്കകത്ത് ഈ ബ്യൂട്രിക് ആസിഡ് ഉള്ളതുകൊണ്ട് അതൊരു ഷോർട്ട് ചെയിൻ ഫേ ഫാറ്റി ആസിഡാണ്. ഷോർട്ട് ചെയിൻ എന്ന് പറയുമ്പോൾ വളരെ കൊച്ചു കൊച്ചുള്ള ഫാറ്റി ആസിഡ്സ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വയറിൻ്റെ അകത്തുള്ള ഈ വയറും കുടലിലും ഉണ്ടാവുന്ന മ്യൂക്കോസ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അത് ഇൻഫ്ലമേഷൻ തടയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വയറിൻ്റെ ഒരു ഹെൽത്തിന് വേണ്ടി നെയ്യ് ഒരു മിതമായ അളവിൽ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ലാക്ടോസ് ആൻഡ് കെസീൻ എന്നുള്ള സാധനം ഇതിനകത്തില്ല. സാധാരണ നമുക്ക് പാലിൽ ലാക്ടോസ് ഉള്ളതുകൊണ്ട് മിക്ക ആളുകൾക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഒക്കെ ഉണ്ട്. ഇൻടോളറൻസ് ഉള്ളത് കാരണം പാല് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വയറിളകും. ഈ ലാക്ടോസും കെസീനൊന്നും ഈ ബട്ടറിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചും ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്കൊക്കെ ഈ നെയ്യ് കഴിക്കാവുന്നതാണ്. അവർക്കൊരു പ്രശ്നമില്ല. പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമായിരിക്കും ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്കും നെയ്യ് കഴിക്കാം. ആ ഒരു കാര്യം മനസ്സിലാക്കും. അപ്പം ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയത്തിന് മോശമായിട്ടുള്ളൊരു കാര്യമല്ല, ഇത് ഹൃദയത്തിന് നല്ലതായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് പല പഠനങ്ങളിലും തെളിയിക്കുന്നത് വളരെ മിതമായി നമ്മൾ ദിവസവും നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനത് വളരെ നല്ലതാണ്. അതായത് good H D L cholesterol കൂടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന് നല്ലതാണ്. നമ്മൾക്ക് ഹാർട്ടിൻ്റെ ഒരു ഹെൽത്തിന് വേണ്ടി അത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതും ഒരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടപ്പം നമ്മൾ എല്ലാ ദിവസവും കഴിച്ച് കളയാമെന്ന് വിചാരിച്ചല്ലോ അല്ലേ? ഇനി നമ്മൾ ഇതിൻ്റെ മോശവശങ്ങളോ മനസ്സിലാക്കണം. കാരണം മിതമായി വേണം കഴിക്കാൻ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കുട്ടമ്പായിക്ക് സംഭവിച്ചവരാണ്. കുട്ടമ്പായി ഇപ്പം ഇത് കേട്ട് കഴിഞ്ഞാൽ എല്ലാത്തിലും നെയ്യ് പുരട്ടി, അതായത് നെയ്യ് പത്തിരി വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് വീണ്ടും നെയ്യ് ഇട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിൻ്റെ അകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ധാരാളമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രശ്നമാണ്. അമിതമായി കഴിച്ചാൽ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടിയതിന് ശേഷം പിന്നെ എൽ ഡി എൽ കൊളസ്ട്രോളും കൂടും. അപ്പോൾ അതുകൊണ്ട് മിതമായി വേണം കഴിക്കാൻ. അപ്പോൾ നേരത്തെ പറഞ്ഞ ഹൃദയത്തിൻ്റെ ഗുണങ്ങളെല്ലാം പോവും, ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടാവും. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇതിനകത്ത് ധാരാളം കാലറി ഉണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം കുട്ടികൾക്ക് കുറച്ചൊരു വണ്ണം വയ്ക്കാനും അതുപോലെ തന്നെ കുട്ടികളുടെ പോഷകത്തിനു വേണ്ടി നല്ലതാണ്. ഒരു സ്പൂണിൻ്റെ അകത്ത് ഏകദേശം നൂറ്റി പന്ത്രണ്ട് കാലറി ഉണ്ട്, നൂറ്റി പന്ത്രണ്ട് കാലറി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓവർ കൺസപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പൊണ്ണത്തടി ഉണ്ടാവാം, പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറാകരുത്, മിതമായി കഴിക്കുക. പിന്നെ മറ്റു അസുഖങ്ങളുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഹൃദ്രോഗങ്ങളുണ്ട്, പല പ്രോബ്ലം ഉണ്ടെങ്കിലും മിതമാക്കണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്ന സമയത്ത് പതിനഞ്ച് ഗ്രാമാണ്. അപ്പോൾ അതിനകത്ത് എന്തുമാത്രം കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ കാലറി നോക്കുവാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഞാൻ പറഞ്ഞതുപോലെ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് കാലറി എനർജിയാണ് അതിനകത്തുള്ളത്. ഫാറ്റ് നോക്കുവാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ഗ്രാം ഫാറ്റാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതിൻ്റെ അകത്ത് തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുമ്പോൾ ഒമ്പത് ഗ്രാമാണ്. സാച്ചുറേറ്റഡ് ഫാറ്റ് അമിതമാകാനായിട്ട് പാടില്ല. ഓക്കെ, വൈറ്റമിൻ എ നമുക്ക് അത്യാവശ്യം നല്ലതായിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ കണ്ണിന് വേണ്ടി കാഴ്ചശക്തിക്കൊക്കെ നല്ലതായതുകൊണ്ട് ഡെയിലി റിക്വയർമെൻറ്റ് ഒരു മിക്ക ഭാഗവും നെയ്യിലുണ്ട്. നെയ്യിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ ശക്തിക്കും അതുപോലെ സ്കിന്നിൻ്റെ ഹെൽത്തിനും എല്ലാം നല്ലതാണ്. വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഒരു വളരെ minimum amount of vitamin E ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. വൈറ്റമിൻ കെയും ഒരു വളരെ മിനിമം എമൗണ്ട് നെയ്യിൽ അടങ്ങിയിട്ടുണ്ട്. അതും നമുക്ക് നല്ലതാണ്, പ്രത്യേകിച്ചും ബ്ലഡ് ക്ലോട്ടാകാതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ബോണിൻ്റെ ശക്തിക്കൊക്കെ വേണ്ടി നെയ്യ് ഇമ്പോർട്ടൻ്റ് ആണ്. ഗീക്കകത്ത് പ്രോട്ടീൻ ഇല്ല, കാർബോഹൈഡ്രേറ്റ്സ് ഇല്ല, ഫൈബർ ഇല്ല, അതുപോലെ ഷുഗർ ഇല്ല, ഇതെല്ലാം ഇല്ല. ഇതിനകത്തുള്ളതെല്ലാം ഞാൻ പറഞ്ഞു, കാലറിയും അതുപോലെ തന്നെ ഫാറ്റുമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മിൽക്ക് അലർജി ഉള്ള ആളുകൾക്കൊക്കെ കഴിക്കാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് നെയ്യ് കഴിക്കാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് രാവിലെ തന്നെയാണ്. ഈ നമ്മുടെ സിനിമാ നടിമാരൊക്കെ പറഞ്ഞതുപോലെ രാവിലെ ഒരു ടീസ്പൂൺ നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും എം ഡി സ്റ്റൊമക്കിൽ കഴിക്കുവാണെങ്കിൽ അത് വയറിന് വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിൽ പോകാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൈ കാലറി കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂണിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല, മിതമാക്കണം. കാരണം നമ്മുടെ ഒരു ദിവസത്തെ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്ത് ശതമാനം മാത്രമേ വരാവൂ. അതായത് നമ്മൾ കഴിക്കുന്ന കാലറിയുടെ പത്ത് ശതമാനം മാത്രമേ സാച്ചുറേറ്റഡ് ഫാറ്റ് പാടുള്ളൂ. അപ്പോൾ നമ്മളൊരു മൂന്ന് നാലോ ടീസ്പൂൺ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? അമിതമായിട്ടുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ് ശരീരത്തിലൂടെ എത്തുകയും പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അസുഖങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ കാർഡിയോ വാസ്കുലർ പ്രോബ്ലം ഉണ്ട്, അതായത് ഹൃദയത്തിന് പ്രോബ്ലം ഉണ്ട്, ഹൈ കൊളസ്ട്രോൾ ഉള്ളൊരു വ്യക്തിയാണ്, പല അസുഖങ്ങളുള്ള വ്യക്തിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ കഴിക്കരുത്. അര മുതൽ ഒരു ടീസ്പൂൺ മാത്രമേ ഒരു ദിവസം കഴിക്കാവൂ. കാരണം വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, സാച്ചുറേറ്റഡ് ഫാറ്റ് കണ്ടൻറ്റ് ഇതിനകത്ത് കൂടുതലായതുകൊണ്ട് ഈ ഗുണം ചെയ്യുന്നത് പോലെ തന്നെ അമിതമായാൽ അത് നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമാകാതിരിക്കാൻ നോക്കുക. ഈ രീതിയിൽ കഴിക്കാവുന്നതാണ്. ഇപ്പം ഏറ്റവും important moderation is the key, അത് തന്നെയാണ് പറയാനുള്ളത്. ക്വാണ്ടിറ്റി നോക്കുക. രണ്ടാമത് നോക്കേണ്ട ഒരു കാര്യം ക്വാളിറ്റിയാണ്. നമുക്ക് പ്യുവർ ഓർഗാനിക് ആയിട്ടുള്ള നെയ്യ് ഇപ്പം കിട്ടാനില്ല എന്ന് പറയാം. പല സ്ഥലങ്ങളിലും കിട്ടുന്നില്ല. പല അഡിറ്റീവ്സും അതുപോലെ തന്നെ പല പ്രിസർവേറ്റീവ്സും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഇമ്പോർട്ടൻ്റ് ആണ് നെയ്യ് സെലക്ട് ചെയ്യുന്ന സമയത്ത്. അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. കുട്ടമ്പായി ചെയ്തതുപോലെ എല്ലാത്തിലും നെയ്യിട്ട് ഇത് കേട്ട് ഗുണമുണ്ടെന്ന് പറഞ്ഞ് എല്ലാത്തിലും നെയ്യിട്ടൊന്നും കഴിച്ച് കളയരുത്. നമ്മൾ നെയ്പ്പത്തിരി വാങ്ങിച്ച് പിന്നെ നെയ്യിട്ട് കഴിക്കുന്ന പരിപാടിയൊന്നും ചെയ്യരുത്. ഞാൻ ഈ വളരെ ക്ലിയറായിട്ട് നെയ്യുടെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എത്രമാത്രം കഴിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം എത്രമാത്രം കഴിക്കാം, അതുപോലെ എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്താണ് ചെറിയ തരത്തിലുള്ള ദോഷങ്ങൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകൾക്ക് ഈ ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.